അമേരിക്കയിലെ സാഹിബ്മാർക്ക് അറിയാം ആയുർവേദത്തിന്റെ വില.
നടന്നില്ലെങ്കിൽ സാറൊന്ന് പുറത്തേക്ക് നോക്കിയാ ജനം മൊത്തളകി നിക്ക. ഈ നാട് കത്തിക്കും.
ബൈ the way, അതൊക്കെ ഞാൻ നോക്കിയത് അവരുടെ ഭർത്താക്കന്മാർക്ക് ബുദ്ധിമുട്ട്. വിക്രം
അവസാനം കടുകും പച്ചമുളകും താളിച്ചു വയ്ക്കുക, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ശരിയാണ്. നമസ്കാരം. നമസ്കാരം.
ഞാൻ ഇപ്പൊ പറഞ്ഞത് ഹിന്ദി വാർത്തയിൽ മാത്രമേ പറയാറുള്ളൂ, ഇനി പറയണ്ട.
സോറി ഏട്ടാ, ഞാനേ വന്നിട്ട് ഒരാഴ്ച ഇട്ടുള്ളൂ.
ഇവൻ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നെങ്കിലും ഇവനെ പേടിച്ചിട്ടാണ് സാർ ഈ
ചേട്ടനെ കണ്ടിട്ടാണ് ഒരു മലയാളി ലുക്കും തോന്നിയില്ല.
എന്തേ അവനെന്തേ പാച്ചെന്തേ?
നാട്ടുകാർ ജീവിക്കുന്നത്.
എവിടെ പോയി കിടക്കണോ എനിക്കറിയില്ല.
പൊന്നും വില.
ഇതാ ലിസ്റ്റിലുള്ള മരുന്നെടുത്തോ, എല്ലാ മാസവും വാങ്ങിക്കാറുള്ള.
ഇതാർക്കാ ചേട്ടൻ? അമ്മയ്ക്കാണോ?
അല്ല അല്ല, റിയാസ് സാറിന്റെ ഈ ബിൽഡിങ്ങിന്റെ ഓണറിന്റെ ഉമ്മച്ചിക്ക, ഡോക്ടറുടെ സ്ഥിരം കസ്റ്റമറാ. എടുത്തോ.
ഭാई एक मिनट, अभी आएगा। अच्छा सर। സുഹൃത്തെ, നൂറ്റി ഇരുപത് രൂപ എടുത്ത. ആ പീറ്ററെ, ടാക്സിക്ക് കൊടുക്കാൻ ചേഞ്ച് ഇല്ല.
ആ ആ ആ
ഇങ്ങോട്ട്
സുഹിത്തല്ലേ?
ആ ഏലൂര് ചേട്ടനാ.
നാട്ടിലെവിടെയാ? ഞാൻ പാച്ചുവിൻ്റെ നാട്ടിൽ തന്നെയാ. റിയാസ് സാറിന്റെ തറവാട് വീട് അവിടെയാണല്ലോ.
ആ
ഞാൻ അവിടുത്തെ ഡ്രൈവറായിരുന്നു. പിന്നെ ഒരു പത്ത് കൊല്ലം മുമ്പ് സാറിന്റെ വാപ്പച്ചി മരിച്ചപ്പോൾ ഉമ്മച്ചിയുടെ കൂടെ ഇങ്ങോട്ട് പോകുന്നു.
ഓ, അപ്പൊ ചേട്ടന് ഹിന്ദിയൊക്കെ തറവായി കാണൂലേ?
ഇന്ത്യയൊക്കെ വെറും പഴം പഴം കേസായ.
എന്നോട് ഒരു ഉപകാരം ചെയ്യോ?
ആ
എനിക്ക് ഹിന്ദിയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് പറഞ്ഞു തരുമോ?
അങ്ങനെ ഒരു സാധനം ഞാൻ ഓട്ടത്തിനിടയിൽ എവിടെയോ കണ്ടായിരുന്നു. ഇനി കാണുമ്പോൾ ഞാൻ നോക്കി നോക്കാം.
Thank you. ഈ ലാസ്റ്റ് എഴുതിയേക്കണ മരുന്ന് സ്റ്റോക്കില്ല.
അയ്യോ പണിയായ,
ഏതാടാ
കാഞ്ചനാര ഗുൽഗുലു
കുട്ടികൾക്ക് ഇടാൻ പറ്റിയ പേര്.
ഈ സ്റ്റോക്ക് എത്താൻ കുറച്ച് വൈകും പീറ്ററെ. സാരമില്ല, ഫ്രാഞ്ചൈസിന്റെ ലൈസൻസ് റിന്യൂ ചെയ്യാൻ ഞാൻ നാളെ നാട്ടിൽ പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരാം. പെട്ടെന്ന് എത്തും, ഫ്ലൈറ്റിൽ റിട്ടേൺ.
ആഹാ, ഫ്ലൈറ്റൊക്കെ ആയാ? അപ്പൊ റിയാസ് സാറ് ഷോപ്പിൽ റെന്റ് കുട്ടികൾ തെറ്റില്ല.
തെളിഞ്ഞിക്കട. ഈ റെന്റ് കൂട്ടാൻ ഇമെയിൽ ചെയ്യുന്നത് ഒന്ന് ഫോൺ ചെയ്താൽ പോരെ?
ഒരു പിടുത്തമില്ല പാച്ചു, പുള്ളി വേറെ ലെവലാ. അതെ, ഉമ്മച്ചി നാട്ടിൽ നിന്ന് ഉടനെ എത്തും, നീ മരുന്ന് എത്തിച്ചേക്കണേ.
Done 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 done.
റെന്റിനായിരുന്നല്ലേ?
Phone എടുക്കടാ. മുറിഞ്ഞ ഹിന്ദി പറഞ്ഞാലും മതി, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. ഹലോ
ആ ഹലോ മോനെ, ഈ വയറിളക്കത്തിനുള്ള മരുന്നൊന്ന് കൊണ്ടുവരണമല്ലോ. Flat number A nine, Milind apartments, Damodarji street.
ചേട്ടാ, ഇവിടെ ഹോം ഡെലിവറി ഒന്നും ഇല്ല, മരുന്ന് വേണം വന്ന് വാങ്ങണം.
അയ്യോ ആണോ? ആയിക്കോട്ടെ.
ഡോക്ടർ ചൂടാണോ?
ഏയ്, പക്ഷെ തണുത്തിട്ടില്ല.
ഹലോ
ഹലോ, ആ എടാ ബിജു, ആ മരുന്നാടിലെ കിഴങ്ങൻ പറയാ അവിടെ ഹോം ഡെലിവറി ഇല്ലെന്ന്.
ചേട്ടാ, നമ്പർ മാറിപ്പോയി, ഇത് മരുന്ന് കടയിലെ കിഴങ്ങനെ.
ആണോ? അയ്യോ സോറി മോനെ.
ചിരിക്കണ്ട, നിനക്ക് കിട്ടേണ്ടതാ.
Doctor doctor doctor
നമസ്കാരം.
ഈ ഫാർമസി നിന്റെ ആണോ എൻ്റെ ആണോ?
ഇങ്ങോട്ട് തിരിഞ്ഞിക്കട.
എൻ്റെ ആണെന്നാണ് വെപ്പ്, പക്ഷെ ഇവിടുത്തെ ഐശ്വര്യം അത് ഡോക്ടറാണ്.
പതപ്പിക്കണ്ട. ഈ കുട്ടി വരുന്നവരെ നീ ഇതൊക്കെ ഒറ്റയ്ക്ക് നോക്കിയിരുന്നതല്ലേ? ഇപ്പോ തോന്നുമ്പം വരിക, തോന്നുമ്പം പോവാ.
ഡോക്ടറെ, കഴിഞ്ഞ മൂന്ന് കൊല്ലം ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഉഴിച്ചിട്ട് വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് സെറ്റായപ്പോൾ എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം. മൈൻഡും ബോഡിയൊക്കെ ഒന്ന് ലൂസാവണ്ട. സുഹൃത്തും എടുക്കണ അല്ലടാ.
എടുക്കണം.
പേഷ്യൻസ് ഉള്ളോണ്ടാ. ആ, ഇന്ന് രാത്രി രണ്ടാൾക്കും വീട്ടിലെ ഡിന്നർ. അലീനയും മോളും വന്നിട്ടുണ്ട്. സുജിത്തെ ഹോസ്റ്റലിൽ വിളിച്ച് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞേക്ക്. ഇവിടെ പിന്നെ പറയണ്ടല്ലോ.
ബീഫുണ്ടാ?
അതൊക്കെ പറടാ. Please come.
പിന്നെ ലഞ്ച് ലൈറ്റ് മതി.
ലഞ്ചേ വേണ്ട.
ഏതു ജന്മത്തിൽ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാൻ കണ്ടു,